ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഡേറ്റാസ് ഹാൻഡിൽ ചെയ്യുന്ന കമ്പനികളാണ് ആമസോൺ, മൈക്രോസോഫ്റ്റ്, ഗൂഗിള്, മെറ്റ എന്നീ കമ്പനികൾ. പക്ഷേ ഈ കമ്പനികളെക്കാളുമൊക്കെ കൂടുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്റലിജൻസ് ഡേറ്റ കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനി ഇന്റലിജൻസ് ഡേറ്റ കൈകാര്യം ചെയ്യുക മാത്രമല്ല, ഈ ലോകത്തെ ഏറ്റവും നിഗൂഢമായിട്ടുള്ളൊരു കമ്പനി എന്നറിയപ്പെടുന്ന ഒരു കമ്പനി കൂടിയാണിത്. അപ്പോൾ ഈ ഒരു കമ്പനിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ലോകത്തുള്ള ഗവൺമെൻറ്റുകളും അല്ലെങ്കിൽ വലിയ വലിയ കോർപ്പറേറ്റുകളും ഒക്കെ ഇവരുടെ സഹായങ്ങൾ തേടാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് തൊട്ടിട്ട് ഇന്ന് ഒരു തീവ്രവാദി അക്രമം നടക്കുന്നുണ്ടോ എന്ന് അനലൈസ് ചെയ്യാൻ പോലും ഈ ഒരു കമ്പനിയെ കൊണ്ട് സാധിക്കും. ഈ ഒരു കമ്പനിയുടെ പേരാണ് Palantir എന്ന് പറയുന്നത്. അമേരിക്കയിലെ പാലോ ഓൾട്ടോയിൽ ഒരു 2003 സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ് Palantir എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ Palantir എന്ന് പറഞ്ഞ കമ്പനിക്ക് ഒരു തുടക്കം കുറിക്കാൻ കാരണമായത് അവിടെ അമേരിക്കയിൽ നടന്ന ട്വിൻ ടവർ അറ്റാക്ക് അല്ലെങ്കിൽ വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്കാണ് ഇതിനൊരു കാരണമായത്. അതായത് 2001 സെപ്റ്റംബർ 11-നായിരുന്നു ഈ ഒരു അറ്റാക്ക് ഉണ്ടായത്. അതായത് തീവ്രവാദികൾ അമേരിക്കയുടെ തന്നെ എയർപോർട്ടുകളിൽ നിന്ന് രണ്ട് വിമാനങ്ങൾ തട്ടിയെടുത്ത് ആ വിമാനങ്ങൾ ഈ ഒരു വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് ഇടിച്ചു കയറ്റി അങ്ങനെ ഒരു നടന്നൊരു തീവ്രവാദി അക്രമമായിരുന്നു ആ ഒരു 2001 നടന്ന ആ ഒരു ട്വിൻ ടവർ അറ്റാക്ക് എന്ന് പറയുന്നത്. പക്ഷേ അന്ന് ഏറ്റവും വലിയ പാളിച്ച അവിടെ സംഭവിച്ചത് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയായ CIA-ക്കായിരുന്നു. അപ്പം ഈ ഒരു അറ്റാക്ക് സംഭവിച്ചതോടുകൂടി അമേരിക്ക ഒരു വലിയൊരു അലേർട്ടിലേക്കാണ് പോയത്. കാരണം ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് ഉള്ള ഒരു രാജ്യത്തിന് ഇത് സംഭവിക്കാമെങ്കിൽ ലോകത്ത് എവിടെ വേണമെങ്കിലും ഇത് സംഭവിക്കാമെന്ന് ലോകവും ഭയപ്പെട്ടു. അപ്പോൾ ഈ ഒരു അറ്റാക്ക് അമേരിക്കയ്ക്ക് ഉണ്ടാക്കിയ നാണക്കേട് ചെറുതൊന്നുമല്ല. അപ്പോൾ ഈ ഒരു അറ്റാക്കിന് ശേഷം അവരുടെ അമേരിക്കൻ പ്രതിരോധ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ അമേരിക്കൻ ഇന്റലിജൻസ് ബഡ്ജറ്റിൽ അവർ വലിയൊരു തുക മാറ്റിവെക്കാൻ തുടങ്ങി. അപ്പം ഈ ഒരു ബഡ്ജറ്റിലെ ഈ ഒരു തുക മനസ്സിലാക്കിയ നമ്മുടെ Palantir എന്ന് പറയുന്ന കമ്പനിയുടെ ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ ഫൗണ്ടറായിരുന്ന പീറ്റർ തേലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പീറ്റർ തേൽ എന്ന് പറയുന്ന വ്യക്തി പേപ്പാലിലേക്ക് ഇൻവെസ്റ്റർ ആയിരുന്നു. ആ പേപ്പാലിൽ നിന്ന് ഇലോൺ മസ്കിനെ പുറത്താക്കിയ അല്ലെങ്കിൽ പേപ്പാലിൽ നിന്ന് ഇലോൺ മസ്ക് പുറത്താകാൻ കാരണമൊക്കെ ഈ ഒരു പീറ്റർ തേലായിരുന്നു. അപ്പോൾ ഈ പീറ്റർ തേൽ ഈ ഒരു പേപ്പാലിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വിട്ട് വെളിയിൽ വന്നൊരു ടൈമായിരുന്നു ഈ ഒരു 2003 എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഒരു ആശയം തോന്നി, ഇത്രത്തോളം പ്രതിരോധ ബഡ്ജറ്റ്, അതായത് ഏകദേശം ഒരു 5000 കോടി ഡോളറോളം പ്രതിരോധ ബഡ്ജറ്റ് അല്ലെങ്കിൽ ഇന്റലിജൻസ് ബഡ്ജറ്റ് റിസർവായിട്ട് അമേരിക്കയിൽ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഇദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം ആ ഒരു പ്രതിരോധ ബഡ്ജറ്റിനെ എങ്ങനെ വെളിയിൽ കൊണ്ടുവരാവുന്ന ഒരു ആശയം രൂപീകരിക്കുകയാണ് ഉണ്ടായത്. 2003 അമേരിക്കയിലെ പാലോ ഓൾട്ടോയിലാണ് ഈ Palantir technology start ചെയ്തത്. അപ്പോൾ പീറ്റർ തേൽ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ആശയമായിരുന്നല്ലോ ഈ Palantir technologies എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ Alex Karp, Joey Lansden, Stephen Cohen and Nathan Gettings എന്നീ വ്യക്തികളും കൂടെ അദ്ദേഹത്തിന്റെ കൂടെ കൂടിയാണ് ഈ ഒരു Palantir ടെക്നോളജീസിന്റെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് അവർ തയ്യാറാക്കിയത്. അപ്പോൾ ഈ ഒരു ആദ്യത്തെ പ്രോട്ടോടൈപ്പ് അവർ അമേരിക്കൻ ഗവൺമെന്റിന് അല്ലെങ്കിൽ അമേരിക്കൻ കോൺഗ്രസ്സിൽ അവർ കാണിക്കുകയുണ്ടായി. ഈ ഒരു ആദ്യത്തെ പ്രോട്ടോടൈപ്പ് കണ്ടപ്പോൾ അതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടല്ലോ എന്ന് അമേരിക്കൻ ഇന്റലിജൻസിനും അല്ലെങ്കിൽ കോൺഗ്രസിനും ഒരു തോന്നലുണ്ടായി. അങ്ങനെ ഇവരുടെ ഈ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം അമേരിക്കൻ ഗവൺമെന്റ് തന്നെ കൊടുക്കാൻ തുടങ്ങി. ഈ ഒരു Palantir ടെക്നോളജീസിന്റെ ഒരു പേര് വന്നത് രസകരമായിട്ടുള്ള സംഭവത്തിലൂടെയാണ്. അതായത് നമ്മുടെ പീറ്റർ തേലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂവി സീരീസ് ആണ് ലോർഡ് ഓഫ് the rings എന്ന് പറയുന്നത്. ലോർഡ് ഓഫ് the റിങ്സിൽ ഉള്ള ഒരു ഒബ്ജക്റ്റാണ് ഈ Palantir എന്ന് പറയുന്നത്. ഈ Palantir എന്ന് പറയുന്ന ഒരു കണ്ണാടി പോലത്തെ ഒരു പ്രിസം പോലത്തെ ഒരു ഐറ്റമാണ്. അതിൽ കൂടി മറ്റു സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അപ്പുറത്ത് എന്താണ് നടക്കുന്നത് എന്ന് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ പാലന്റീറിന്റെ പേരെന്ന് പറയുന്ന ഒരു അബ്രിവേഷൻ എന്ന് പറയുന്നത് സീയിങ് the stone എന്നാണ്. അപ്പൊ ആ ഒരു സീരീസിൽ നിന്ന് ആ ഒരു ഒബ്ജക്റ്റിന്റെ പേരാണ് ഇവർ ഈ കമ്പനിയുടെ പേരായിട്ട് തിരഞ്ഞെടുത്തത്, Palantir Technologies എന്ന് പറയുന്നത്. അപ്പൊ ഈ Palantir Technologies തുടങ്ങുന്നതിന് മുമ്പ് പീറ്റർ തേലിന്റെ കയ്യിൽ ആകെ 30 മില്യൺ US dollar മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ആ പേപ്പാല് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ മിച്ചം വന്ന പണവും കാര്യങ്ങളും എല്ലാം ചേർത്ത് വെച്ചപ്പോൾ ഏകദേശം ഒരു 30 മില്യൺ US dollar മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു 30 മില്യൺ US ഡോളറിനാണ് ഇവർ ഈ ഒരു പ്രസ്ഥാനം തുടങ്ങിയത്. അപ്പൊ ഈ ഒരു Palantir Technologies തുടങ്ങുമ്പോൾ പീറ്റർ തേലിന്റെ കയ്യിൽ ആകെയുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പാലിൽ ഫ്രോഡ് ഡിറ്റക്ഷനിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ഒരു പ്രാവീണ്യം, ആ ഒരു എക്സ്പീരിയൻസ് മാത്രം കൊണ്ടാണ് ഈ ഒരു Palantir ടെക്നോളജീസിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. അപ്പൊ ഇത് വിജയിക്കുമോ എന്ന് പോലും സംശയമുള്ളൊരു കാര്യം. കാരണം ഒരു രാജ്യത്തെ ഗവൺമെന്റിനെ മാനിപ്പുലേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ആ ഒരു ഗവൺമെന്റുമായിട്ട് സംസാരിച്ചോ ഒരു ഡീലിലെത്തുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രതിരോധവുമായിട്ടോ അല്ലെങ്കിൽ ഇന്റലിജൻസുമായിട്ടോ ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ഗവൺമെന്റിന് വെളിയിലേക്കൊരു പ്രൈവറ്റ് കമ്പനിക്ക് കോൺട്രാക്ട് കൊടുക്കുന്നതിനെ കുറിച്ച് ഗവൺമെന്റുകൾ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പൊ ആ ഒരു സെഗ്മെന്റ് ആണ് ഇവർ തിരഞ്ഞെടുത്തത്. അപ്പം ഇതിലേക്ക് അമേരിക്കൻ ഗവൺമെന്റ് ഫണ്ട് ചെയ്യുമോ അല്ലെങ്കിൽ അമേരിക്കൻ ഗവൺമെന്റ് ഇവർക്ക് കോൺട്രാക്ട് കൊടുക്കുമോ എന്ന് പോലും ഒരു ഉറപ്പുമില്ലാതാണ് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ക്യാഷ് റിസർവ് മുഴുവൻ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു പാലന്റീറിലേക്ക് വരുന്നത്. പക്ഷെ ഇവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ആര് ചെയ്യുന്നതിനേക്കാളിലും ഏറ്റവും നന്നായി തന്നെ ഡേറ്റ അനലിറ്റിക്സ് ഇവർക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം, ഒരു ഉറപ്പ്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇവർ ഈ ഒരു Palantir ടെക്നോളജീസിന് രൂപകൽപ്പന നൽകിയത്. 2003 തൊട്ട് 2009 വരെയുള്ള കാലഘട്ടങ്ങളിൽ അവർ വളരെയധികം സ്ട്രഗിൾ ചെയ്തു. കാരണം ഒരു ഗവൺമെന്റ് കോൺട്രാക്റ്റുകൾ പോലും അവർക്ക് കിട്ടാത്തൊരു സമയമായിരുന്നു ആ 2003 തൊട്ട് 2005 വരെയുള്ള സമയങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല അവരുടെ ആ ഒരു പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്ത് അതിനെ നല്ലൊരു പ്രോഡക്റ്റ് ആക്കി കാണിച്ചാൽ മാത്രമേ അവർക്ക് ഒരു ഗവൺമെന്റ് സെക്ടറിലേക്കോ അല്ലോ സെഗ്മെന്റിലേക്കോ എൻട്രി കിട്ടുള്ളൂ എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. സോ അവർ രാപ്പകലില്ലാണ്ട് അവിടെ ആ ഒരു പാലോ ആൾട്ടോയിലെ അവരുടെ ഹെഡ് ഓഫീസിൽ അവർ വർക്ക് ചെയ്തു. അവർ ആദ്യം 5 പേരായിരുന്നു അത് തുടങ്ങിയതെങ്കിലും അവർ പുറത്തു നിന്ന് ഹയർ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഇവർ ഹയർ ചെയ്യുമ്പോഴും ഇവരുടെ എംപ്ലോയീസിനെ കൊണ്ട് ഒരു 300 പേജുള്ള ഒരു കോൺട്രാക്ട് അവർ സൈൻ ചെയ്യിപ്പിക്കുമായിരുന്നു. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലന്റിയറിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും അവർ വെളിയിൽ പറയില്ല എന്ന് അവരെ എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കോൺട്രാക്റ്റ് ആയിരുന്നു ഈ ഒരു 300 പേജുള്ള കോൺട്രാക്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഇവർ ഇവരുടെ പ്രോട്ടോടൈപ്പുകൾ 2005 ഇവർ അമേരിക്കൻ ഗവൺമെന്റിനെ കാണിക്കുന്നു. ഇവരുടെ പ്രോട്ടോടൈപ്പ് ഇവർ കാണിച്ചപ്പോൾ ഇവർ ഈ പ്രോട്ടോടൈപ്പ് കാണിച്ച പ്രോട്ടോടൈപ്പിൽ ഇവർ ഡേറ്റ അനലിറ്റിക്സും കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു പ്രോട്ടോടൈപ്പ് കാണിച്ചപ്പോൾ ഗവൺമെന്റ് അതിൽ ഭയങ്കര ഇംപ്രസ്ഡ് ആയി. അപ്പൊ ഈ ഒരു ഗവൺമെന്റിന്റെ ആ ഒരു വിശ്വാസം പിടിച്ചു പറ്റിയതോടെ ഈ ഒരു പ്രോജക്റ്റിന് ഒരു ഗ്രീൻ ഫ്ലാഗ് വീഴുകയായിരുന്നു അവിടെ. അപ്പൊ അങ്ങനെ ഇരിക്കെ 2005 നമ്മുടെ CIAയുടെ ഒരു സഹസ്ഥാപനമായ ഇൻക്യൂടെൽ എന്ന് പറയുന്ന ഒരു ക്യാപിറ്റൽ ഫേം, അല്ലെങ്കിൽ CIAക്ക് വേണ്ടിയിട്ട് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തുന്ന ഒരു ഫേമാണ് ഇൻക്യൂടെൽ എന്ന് പറയുന്നത്. അവരുടെ ഒരു 2.5 മില്യൺ US ഡോളറിന്റെ ഒരു ഫണ്ടിങ് ഇവർക്ക് കിട്ടി. 2.5 മില്യൺ US ഡോളറിന്റെ ഫണ്ടിങ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു ഫണ്ടാണെങ്കിലും ഇവർക്ക് CIA പോലുള്ള വലിയൊരു സ്ഥാപനത്തിന്റെ ഫണ്ട് കിട്ടി എന്ന് പറയുന്നത് അത് ബാക്കിയുള്ള സ്ഥാപനങ്ങളുടെയും കൂടെ വിശ്വാസം അവർക്ക് പിടിച്ചു പറ്റാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് ആ ഒരു ഫണ്ടിങ് അവർ സ്വീകരിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ CIA ഇവരുടെ ആദ്യത്തെ കസ്റ്റമറായി. CIAക്ക് വേണ്ടിയിട്ട് പല ഡേറ്റകളും അനലൈസ് ചെയ്യാനും പല ഡേറ്റകളിലെ വേരിയേഷൻസും കാര്യങ്ങളും എല്ലാം നോക്കിക്കൊണ്ട് അതിനെ അനലൈസ് ചെയ്യാനും ഇവർ തുടങ്ങി. അപ്പൊ ഈ ഒരു പാലന്റിയറിന്റെ ടെക്നോളജീസ് എന്ത് ജോലിയാണ് ലോകത്തെടുക്കുന്നത്? ഈ ഡേറ്റ അനലിറ്റിക്സ് എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ചിലപ്പം മനസ്സിലാവില്ല എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ഇവർ ചെയ്യുന്നത് ഓരോ വേരിയേഷൻസ്, ഡേറ്റേസിൽ ഉണ്ടാകുന്ന ഓരോ വേരിയേഷൻസിനെയും അനലൈസ് ചെയ്തുകൊണ്ട് ആ ഒരു വേരിയേഷൻസ് എന്തുകൊണ്ടുണ്ടായി എന്നാണ് അവർ പഠിക്കുന്നത്. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ദിവസവും ഒരു പർട്ടിക്കുലർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മൾ ഈ പർച്ചേസ് ചെയ്യുന്നത് ഡെയിലി ദൈനംദിനം നമ്മൾ കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങളായിട്ട് ആ ഒരു പർട്ടിക്കുലർ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് രാവിലെ പർച്ചേസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് പർച്ചേസ് ചെയ്യുന്നു. ഈ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ നേരെ അടുത്തത് പോകുന്നത് അതിന് തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കുന്നു. ഇങ്ങനെ നമുക്ക് ഒരു ഡെയിലി പാറ്റേൺ ഉണ്ടാവും. അപ്പൊ ഈ ഒരു പാറ്റേണിൽ വരുന്ന വേരിയേഷൻസ്, അപ്പൊ ഇവര് ലീഗലായി തന്നെ ഈ ഒരു ഡേറ്റാസിനെ എല്ലാം അനലൈസ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെയും ഫോൺ നമ്പറുകൾ, അല്ലെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും അഡ്രസ്സ്, ഓരോരുത്തരുടെയും ഫോട്ടോസ്, ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ജിയോ ലൊക്കേഷൻസ്, ഇങ്ങനെ ഒരുപാട് മൾട്ടിപ്പിൾ ഫാക്ടേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യിച്ചുകൊണ്ട് ഇവർ ലൈവായിട്ട് അനലൈസിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലെ ഓട്ടോമേറ്റഡ് സിസ്റ്റം, ഈ ഒരു പാലന്റിയറിലെ ആർട്ടിഫിഷ്യൽ intelligence അല്ലെങ്കിൽ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റം, ഈ ഒരു ഡേറ്റാസിൽ എന്തെങ്കിലും, ഈ ഒരു പാറ്റേൺസിൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പാറ്റേൺസിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇതുവരെയും കാണാത്ത ഒരു പർട്ടിക്കുലർ എമൗണ്ട് വന്നിട്ടുണ്ട്, ആ എമൗണ്ടിന്റെ സോഴ്സ് ഒരു എന്താ പറയുക, ഒരു റെഡ് ഫ്ലാഗ് വരുന്ന ഒരു സോഴ്സ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം എൻ്റെ അക്കൗണ്ടിലേക്ക് ഏതെങ്കിലും ഒരു പാകിസ്ഥാനിൽ നിന്നോ മറ്റൊരു പർട്ടിക്കുലർ എമൗണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫ് ഷോർ ആ എമൗണ്ട് എനിക്ക് ദുബായ് വഴിയാണ് വന്നതെങ്കിലും ആ ദുബായിലേക്ക് ആ അക്കൗണ്ട് വന്നത് പാകിസ്ഥാനിൽ നിന്ന് ഏതെങ്കിലും ഓഫ് ഷോർ അക്കൗണ്ട് വഴിയാണെന്നുണ്ടെങ്കിൽ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ഇവർ അനലൈസിസ് ചെയ്തുകൊണ്ട് ഇവർ അതൊരു ഡേറ്റ പ്രിപ്പയർ ചെയ്തുകൊണ്ട് ആ ഡേറ്റാസിനെ വെച്ചിട്ട് ഓരോ വ്യക്തികളെ അനലൈസ് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ നടക്കുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ഒരു റെഡ് ഫ്ലാഗ് ഉണ്ടാവും. അപ്പൊ ഈ റെഡ് ഫ്ലാഗ് വെച്ചിട്ട് അവർ ഓരോ വ്യക്തികളെ അനലൈസ് ചെയ്യലാണ് ഈ ഒരു Palantir എന്ന് പറഞ്ഞ കമ്പനി ചെയ്യുന്നത്. അതിൽ കൂടുതൽ ഇവർ ഈ ഒരു അനലൈസിസ് ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇന്ന ഇടത്ത് ഒരു തീവ്രവാദി അക്രമം സംഭവിക്കും എന്ന് അവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് അവരുടെ ആ ഒരു ഡേറ്റ അനാലിസിസ് പോവുകയുണ്ടായി. അപ്പം ഇതൊക്കെ CIA പോലുള്ള ഏജൻസീസിന് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു രീതിയിലേക്ക് വന്നു. അങ്ങനെ ഈ ഒരു Palantir ടെക്നോളജീസിന്റെ ഫെയിം ലോകം മുഴുവൻ വളരെ പെട്ടെന്ന് തന്നെ അറിയപ്പെട്ടു. പക്ഷേ ഈ ഒരു കമ്പനി പിന്നീടും നിഗൂഢമായി തന്നെ തുടർന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരിക്കലും ഒരു എൻഡ് ടു എൻഡ് കസ്റ്റമറിലേക്കല്ല ബിസിനസ് ചെയ്യേണ്ടത്. ഇവർക്ക് ഗവൺമെന്റ്സ് അല്ലെങ്കിൽ ലോകത്തുള്ള വലിയ വൻകിട കോർപ്പറേറ്റുകൾ ഇവരുടെയൊക്കെ രഹസ്യാത്മകമായ വിവരങ്ങളെയാണ് ഇവർക്ക് അനലൈസിസ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ഈ ഒരു Palantir technologies വളരെ രഹസ്യമായി വളർന്ന് ഇന്ന് 300 ബില്യൺ US ഡോളറിലേക്ക് എത്തിയ ഒരു കമ്പനിയായിട്ട് ഇന്ന് മാറിയിരിക്കുകയാണ് ഈ Palantir technologies എന്ന് പറയുന്ന കമ്പനി. ഈ Palantir ടെക്നോളജീസിന് പ്രധാനപ്പെട്ട രണ്ട് പ്രോഡക്റ്റ് ആണുള്ളത്. ഒന്ന് ഗോതം എന്ന് പറയും. ഗോതം എന്ന് പറയുന്നത് ഒരു തീവ്രവാദി അക്രമത്തെക്കുറിച്ച് അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നടക്കാൻ പോകുന്ന ഒരു കലാപത്തെക്കുറിച്ച് അനലൈസ് ചെയ്യാനോ ഒക്കെ മുൻകൂട്ടി സാധിക്കുന്ന ഒരു ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമാണ് ഈ ഗോതാം എന്ന് പറയുന്നത്. അതപ്പോൾ ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ് ഇവർ ഗോതാം എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ അമേരിക്കൻ ഗവൺമെന്റ്, മൊസാദ് ഇങ്ങനെയുള്ള ലോകത്തുള്ള എണ്ണം പറഞ്ഞ പ്രമുഖമായ ഇന്റലിജൻസ് ഏജൻസീസ് ഒക്കെയാണ് ഈ ഒരു ഗോതാമിനെ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ CIA use ചെയ്യുന്നുണ്ട് നന്നായിട്ട് തന്നെ, മൊസാദ് യൂസ് ചെയ്യുന്നുണ്ട് പല പ്ലാറ്റ്ഫോമുകളിലും. അപ്പൊ CIA use ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഫ്ഗാനിസ്ഥാനിൽ നടന്ന യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് ഈ ഒരു ഗോതാമായിരുന്നു. അതായെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ അവരവരെ യൂസ് ചെയ്തൊരു ടെക്നോളജി, എവിടെ മൈൻ ഉണ്ട് എന്നുള്ളത് ഈ ഒരു ഗോതാം എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം വെച്ചിട്ട് എവിടെയൊക്കെ മൈൻ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. അങ്ങനെ ആ മൈനുകളെ ഡിഫ്യൂസ് ചെയ്യാനും അങ്ങനെ അമേരിക്കൻ സോൾജിയേഴ്സിന് പരിക്ക് പറ്റാതെ അവരെ രക്ഷിക്കാനും ഈ ഒരു ഗോതാം എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോം കൊണ്ട് അവർക്ക് സാധിച്ചു. അത്രത്തോളം ഡേറ്റ അനലിറ്റിക്സിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമായി ഈ ഗോതാം മാറി. കാരണം ഇത് യൂസ് ചെയ്യുന്നത് പല ഡേറ്റാസും അല്ലാന്നുണ്ടെങ്കിൽ പല വേരിയബിൾസുമാണ്. പല വേരിയബിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് ഈ ഒരു മൈൻ എക്സ്പേർട്സ് യൂസ് ചെയ്ത നമ്പറുകളുടെ ലൊക്കേഷനുകൾ, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾ, സാറ്റലൈറ്റ് ഇമേജസ്, ഇതിനെയൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ കണ്ടെത്തുന്നത്. അപ്പൊ ഇതിൽ കുറേ വേരിയബിൾസ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. ട്രില്യൺ ടൈപ്സ് ഓഫ് ഡേറ്റാസും പിന്നെ വേരിയബിൾസും എല്ലാം യൂസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അനലിറ്റിക്സിലേക്ക് അവർ എത്തുന്നത്. അപ്പൊ ഇപ്പോൾ ഒരു തീവ്രവാദി ആക്രമണം ലോകത്തിന്റെ ഏത് ഭാഗത്ത് നടന്നു കഴിഞ്ഞാലും ഈ ഗോദാം വെച്ച് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു 3 ആഴ്ച മുമ്പ് വരെ, അതായത് തീവ്രവാദികൾ ആ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിനെ കണ്ടെത്താനായിട്ട് ഈ ഒരു Palantir ടെക്നോളജീസിന് സാധിക്കുമെന്ന് പറയുന്നത് അതിശയകരമായിട്ടുള്ള കാര്യമല്ല. ഡേറ്റാസ് വെച്ചിട്ടാണ് അവരത് ചെയ്യുന്നത്. പിന്നെ അവർക്ക് വേറൊരു പ്ലാറ്റ്ഫോം, വേറൊരു പ്രോഡക്റ്റ് ഉണ്ട്, ഫൗണ്ടറി എന്ന് പറയും. ഈ ഫൗണ്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ ഗവൺമെന്റ്സിനും അല്ലെങ്കിൽ ലോകത്തുള്ള ബാക്കി കമ്പനികൾക്കും ഒക്കെ വേണ്ടിയിട്ട് അവർ നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫൗണ്ടറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫൗണ്ടറി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൗണ്ടറി വഴി ഒരു പ്രോഡക്റ്റ് ഡെവലപ്മെന്റിനോ അല്ലെങ്കിൽ മാർക്കറ്റ് അനാലിസിസിനോ ഒക്കെ സാധിക്കും. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എയർബസ് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും നൂതനമായ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ് എയർബസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എയർബസ് മലേഷ്യൻ എയർലൈൻസിന് ഒരു വിമാനം കൊടുത്തിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ എയർബസ് വേറെ ഏതെങ്കിലും നമ്മുടെ എയർ ഇന്ത്യക്ക് ഒരു വിമാനം തന്നിരിക്കുകയാണ്. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന് ഒരു പ്രശ്നം സംഭവിക്കുമെന്നുള്ളത് ഈ ഒരു Palantir ടെക്നോളജീസിന്റെ ഫൗണ്ടറി ഉപയോഗിച്ചുകൊണ്ട് എയർബസിന് ഒരു 3 മാസം മുമ്പ് തന്നെ അവർക്ക് അനലൈസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അവർക്ക് അവരുടെ പ്രൊഡക്ഷൻ ആ ഒരു ഈ ഒരു ഡാറ്റ വെച്ചുകൊണ്ട് മാത്രം അവർക്ക് പ്രൊഡക്ഷനിലേക്ക് അവർക്ക് ചെയ്യാം. ഈ ഒരു ഡാറ്റ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ എയർലൈൻസിനെ അറിയിച്ചുകൊണ്ട് അതിലൊരു ടെസ്റ്റ് നടത്താം. ആ ടെസ്റ്റ് നടത്തിയിട്ട് ഈവൻ ഇതിന്റെ വെയർ ആൻഡ് ടെയർ നോക്കിയിട്ട് അതിന് വേണമെങ്കിൽ ഒരു റീപ്ലേസ്മെന്റ് കൊടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അങ്ങനെ എയർബസ് എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റ് ഡെവലപ്മെന്റിലും പ്രോഡക്റ്റ് സെയിൽസിലും ഈ ഒരു ഫൗണ്ടറി ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിലും വലിയൊരു കാര്യം എന്ന് പറയുന്നത് മെർക്ക് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ഫാർമ ജയന്റ് ആണ് മെർക്ക്. മെർക്ക് ഈ പാലന്റിയറിന്റെ കസ്റ്റമറാണ്. അപ്പൊ മെർക്കിന് വേണ്ടി അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ജനറിക് മെഡിസിൻസ് കണ്ടെത്തിയ, നേരത്തെ ഹ്യൂമൻസ് ആയിരുന്നു അവരുടെ ലാബിൽ നിന്ന് ജനറിക് മെഡിസിൻസ് കണ്ടെത്തുകയും അത് പല ജീവികളെ, എലി പോലുള്ള ജീവികളിലൊക്കെ പരീക്ഷിച്ച് കുറെ നാളുകൾ എടുത്താണ് ഈ ഒരു ജനറിക് മെഡിസിൻസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു Palantir ടെക്നോളജീസിന്റെ ഫൗണ്ടറി വന്നതോടുകൂടി ഈ ജനറിക് മെഡിസിൻസ് അവർക്ക് കണ്ടെത്താനായിട്ട് ഒരു മാസത്തെ സമയത്തിനുള്ളിൽ അവർക്ക് ഒരു 2-3 വർഷങ്ങൾ ഒരു 100 പേരിരുന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന കാര്യങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ട് ജനറിക് മെഡിസിൻസിന് വേണ്ടിയിട്ടുള്ള കോമ്പൗണ്ട്സ് കണ്ടെത്താനായിട്ട് ഇവർക്ക് സാധിച്ചു. അപ്പൊ അങ്ങനെ മെർക്കിന് ഒരുപാട് കോടി ഡോളറുകൾ ലാഭിക്കാൻ പറ്റി. അപ്പൊ പല കമ്പനികൾക്കും ഇതുപോലെ ഒരുപാട് ലാഭം ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ Palantir technologies ഇന്നത്തെ വൻകിട കമ്പനികളുടെ എല്ലാം ഒരു പ്രിയപ്പെട്ട ഒരു പാർട്ട്ണറാണ്. ഇവരുടെ മേജർ ക്ലയൻസിൽ വരുന്നത് മെർക്ക്, പിന്നെ Airbus, Ferrari, JP Morgan Chase. JP Morgan Chase പാലന്റിയറുമായിട്ടൊരു കരാറിൽ ഏർപ്പെട്ടു.
ആ ഒരു കരാറിൽ ആക്ച്വലി അവർക്ക് ഓഡിറ്റിംഗ് ആയിരുന്നു വേണ്ടത്. അതായത് ഓഡിറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഈ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഫണ്ടുകൾ വരുന്നതിനെ ട്രാക്ക് ചെയ്ത് അപ്പം തന്നെ JP Morgan alert കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു JP മോർഗനുമായിട്ട് അവരൊരു കരാറിലെത്തിയത്. ഈ Palantir technology ഒരു ഓഡിറ്റർ അത് ചെയ്യാനെടുക്കുന്ന സമയത്തെക്കാളിലും ഒരു 1000-ൽ 1 സമയം കൊണ്ട് ഈ ഒരു Palantir ടെക്നോളജീസിന് ആ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചു. അപ്പം ഏകദേശം ഇത് പറയുന്നത് ആക്ച്വലി ഈ ഓഡിറ്റിങ്ങിന്റെ ഒക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ആ ഒരു 1000 ആൾക്കാർ ഒരു വർഷം എടുത്താൽ തീരുന്ന ജോലി ഈ ഒരു Palantir ടെക്നോളജീസിന് ഏകദേശം 1-2 മണിക്കൂർ കൊണ്ട് തീർക്കാൻ സാധിക്കും. അത്രത്തോളം ഓഡിറ്റുകളെ അല്ലെങ്കിൽ അത്രത്തോളം ഓഡിറ്റിംഗ് ഫയലുകളെ അനലൈസ് ചെയ്യാൻ ഈ ഒരു Palantir ടെക്നോളജിക്ക് സാധിക്കും. അതാണ് ഈ ഒരു Palantir ടെക്നോളജിയുടെ പവർ എന്ന് പറയുന്നത്. സോ അപ്പൊ ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ആണ് Palantir technology. എങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾ വളരെ നിഗൂഢമായി തന്നെ മുന്നോട്ട് പോകും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.